നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ശനി മാറ്റം കൊണ്ടുള്ള ഗുണദോഷങ്ങളെയാണ് പറയാൻ പോകുന്നത്. ശനി ഈ 2025 മാർച്ച് മാസം 29-ാം തീയതി കുംഭം രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അത് 2028 ഫെബ്രുവരി മാസം 20-ാം തീയതി വരെ മീനൻ രാശിയിൽ പൂർണ്ണമായിട്ടും സ്ഥിതി ചെയ്യും. ഇതിൻ്റെ ഇടയ്ക്ക് 2027 ആറാം മാസം മീനൻ രാശി വരുന്ന ശനി മേടൻ രാശി പ്രവേശിക്കുകയും വീണ്ടും അത് 10-ാം മാസം 2027 ഒക്ടോബറിൽ വീണ്ടും മീനൻ രാശിയിലേക്ക് തിരിച്ച് വരികയും 2028 ഫെബ്രുവരി മാസം വരെ മീനൻ രാശിയിൽ നിൽക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ മീനൻ രാശിയിൽ നിൽക്കുമ്പോൾ തുലാരാശി കൂറുകാർക്ക് ഉള്ള ഗുണദോഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. തുലാം രാശി എന്ന് പറയുന്നത് ചിത്രയുടെ പകുതി 30 നാഴിക, ചോതി വിശാഖത്തിൻ്റെ മുക്കാല് വരെ ഉള്ളവർക്ക് ശനി 6-ലും 7-ലും മാറി മാറി സഞ്ചരിക്കും. അപ്പോൾ 6-ല് ശനി നിൽക്കുന്ന കാലഘട്ടം നമുക്ക് കണ്ടക ശനി പോലെയോ ഏഴരാണ്ട് ശനി പോലെയൊന്നും വലിയ ദോഷങ്ങളൊന്നും ബാധിക്കില്ല. 6 പറയുന്നത് എല്ലാ ഗ്രഹങ്ങൾക്കും ശുഭഗ്രഹങ്ങൾക്കും പാവഗ്രഹങ്ങൾക്കും ഗുണദോഷ സമ്മിശ്ര ഫലമാണ്. അപ്പോൾ 6-ൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് വലിയ തക്ക പ്രശ്നമില്ല. എങ്കിലും 6 പറയുന്നത് ഹൃണാർത്ഥ ചോര ക്ഷതരോഗ ശത്രുന. ബാധ്യതകളെന്ന് പറയുമ്പം നമുക്ക് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടാവും. അത് വീട് വയ്ക്കാൻ വേണ്ടി, വാഹനം വാങ്ങിക്കാൻ വേണ്ടി, നമ്മളെ ബിസിനസ് ഏജൻസി ഇതൊക്കെ തുടങ്ങാൻ വേണ്ടി, അത് നടത്തിക്കാൻ വേണ്ടി, അതിലെ കുടുംബത്തിലെ മക്കളുടെയും ബന്ധുക്കളുടെയൊക്കെ കല്യാണം, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾക്ക്, നല്ല കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കുറച്ച് സാമ്പത്തിക ധനബാധ്യതകൾ, ലോണുകൾ ഒക്കെ നമുക്ക് വന്നു വരും. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലുണ്ടാകുന്ന കടങ്ങളോ ബാധ്യതകളോ നമുക്ക് വിഷമിക്കേണ്ടതില്ല. അത് നമുക്ക് കുഴപ്പമില്ലാതെ വരും. എന്നാൽ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ് ഇങ്ങനെ അവസരോചിതം പോലെ നമ്മളെ ബിസിനസ്സുകൾ വളരെ സൂക്ഷ്മതയോടുകൂടി നീക്കിക്കണ്ട് അതിൻ്റെ ഓരോ ഗതികളും മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടുന്ന ആൾക്കാർ വേണ്ട തരത്തിലുള്ള ശ്രദ്ധ നമ്മുടെ ബിസിനസ്സിൽ ചെലുത്തിയില്ല എങ്കിൽ നമുക്കൊരുപാട് കഷ്ടനഷ്ടങ്ങളുണ്ടാകുകയും നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമ്മുടെ ബിസിനസ്സുകൾ നടക്കാതെ വരികയും അങ്ങനെ പലിശ കൊടുത്ത് നമ്മൾ ബാധ്യതയിലേക്ക് കടത്തിലേക്ക് കൂടുതൽ ചെന്ന് പെടുകയും ഒക്കെ ചെയ്യാനുള്ള സാധ്യത വളരെയധികമുണ്ട്. അപ്പോൾ ബിസിനസ്സുകാർക്ക് പതുക്കെ നമുക്ക് ഒരു പക്ഷേ നമ്മൾ വിചാരിച്ച സമയത്ത് നമ്മളെ ഡീലുകൾ നടന്നില്ല എങ്കിൽ പോലും പിടിച്ചു പറ്റി നിൽക്കാൻ വേണ്ടിയുള്ള ഒരു ആസൂത്രണം നമ്മൾ ചെയ്യണം. കാരണം പെട്ടെന്ന് 6 മാസം കൊണ്ട് വിൽക്കാം അല്ലെങ്കിൽ വിൽക്കാം, നമുക്ക് നടക്കും എന്ന് പറയുന്ന കാര്യം ചിലപ്പോൾ ഒരു കൊല്ലമായിപ്പോയാൽ ഈ 6 മാസം കൊണ്ട് പലിശ കൊടുത്ത് പിന്നെ ഒരു വർഷം കൊണ്ട് പലിശ കൊടുത്ത് ലാഭത്തിനേക്കാളുപരി നഷ്ടത്തിൽ വരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. ക്ഷതം മറിഞ്ഞ് വീണ് കൈയും കാലും ഒക്കെ ഒടിയുകയും ശരീരത്തിന് മുറിവും ചതവും ഒക്കെ ഉണ്ടാകുകയും ആശുപത്രിയിൽ പോയാൽ സർജറിയൊക്കെ വേണമെന്ന് പറയും. ആ ക്ഷതങ്ങളെ കൊണ്ടുള്ള മുറിവ് ചതവുകളെ കൊണ്ടുള്ള ചില അസ്വസ്ഥതകൾ. ശനി കാലിൻ്റെ ആളാണ്. വന്ദേ വാമപാദേ വൃണാങ്കിത ശില പാർശ്വേ തിലങ്കോ ഭൃഗു എന്നാണ്. ശനി ഇടത് കാലിനാണ് കൂടുതൽ കുഴപ്പങ്ങളുണ്ടാക്കുന്നത്. നമുക്ക് കാലിന് ചില അസുഖങ്ങളും അസ്വസ്ഥതകളൊക്കെ വന്ന് എല്ലാം റെഡിയായിട്ട് വീണ്ടും നമുക്ക് ചെറിയ അസുഖങ്ങൾ, കാലുവേദന, മുട്ടുവേദന, അങ്ങനെയുള്ള പല പല അസുഖങ്ങൾ, ഒരുപാട് ചികിത്സയൊക്കെ ചെയ്തിട്ടും ദോഷങ്ങൾ കുറയുന്നില്ല എന്നുള്ള ചിന്തയൊക്കെ നമുക്ക് വരും. രോഗങ്ങൾ ഒഴിയാതെ ഇരിക്കും. ശത്രുക്കളെ ഇഷ്ടംപോലെ ശത്രുക്കൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് നാലാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും കൂടിയാണ് ശനി എന്ന് പറയുന്നത് തുലാക്കൂറുകാർക്ക്. വീട് വയ്ക്കുന്ന കാര്യവും വസ്തു വാങ്ങിക്കുന്ന കാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധ വേണം. ഇല്ലെങ്കിൽ നമ്മൾ എഞ്ചിനീയറും കോൺട്രാക്ടറും ഒക്കെ പറ്റിച്ചുകൊണ്ട് പോകും. സന്താന സ്ഥാനാധിപനാണ് ശനി. അപ്പോൾ പിള്ളേർക്ക് വേണ്ടി ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ചിലവാക്കേണ്ടി വരും. അപ്പോൾ പിള്ളേർക്ക് ചിലവാക്കേണ്ടുന്ന കാര്യം നമ്മൾ ചിലവാക്കിയാലല്ലേ പറ്റൂ. പക്ഷേ എങ്കിലും ഒരുപാട് ബാധ്യതയുള്ള പരിപാടികളാണെങ്കിൽ നമ്മൾ ചെയ്ത് തളർന്ന് വിഷമിച്ച് പോകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. ശത്രുക്കൾ ഒരുപാടുണ്ടാവും. ചില കേസുകളിൽ മനഃപൂർവ്വം നമ്മളെ കൊടുക്കാൻ ചില ആൾക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ശ്രമിക്കും. പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ബിസിനസ്സിലും നമ്മൾ ചെയ്യാവും. കാരണം ടാക്സ് പ്രോബ്ലം, കേസുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ചില ഉപദ്രവങ്ങൾ നമുക്ക് ഉണ്ടാകുന്ന ഘട്ടമാണ്. അപ്പം ശനി എന്ന് പറയുന്ന ഗ്രഹം മൃത്യുർ വേദസ ദുഃഖം ശനിരിക ഗതോ ദാസവൃദ്ധ്യാദി ഗോപീന രോഗം ദുഃഖം തടസ്സം, ദാസന്മാർ, ഭൃത്യന്മാർ, എല്ലാ തൊഴിലാളി മുതലാളി എല്ലാവരും ശത്രുക്കളെപ്പോലെ പെരുമാറും. എങ്കിലും നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളുള്ള ഏഷണിയും ഭീഷണിയൊക്കെ ഉണ്ടെന്ന് തോന്നിയിരുന്നാൽ പോലും മീനൻ രാശി നിൽക്കുന്ന ശനി വലിയ ദോഷങ്ങൾ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. കാരണം ശനി ഏതൊക്കെ രാശിയിൽ നിന്നാലാണ് നമുക്ക് ഗുണങ്ങൾ കിട്ടണത് എന്നുള്ളതിനെക്കുറിച്ച് വരാഹമിഹിരാചാര്യർ പറയുന്നുണ്ട്. ഗുരുർ സ്വച്ഛോച്ചസ്ഥേ ത്രിപപതി സദൃശഃ ഗ്രാമപുരവഃ വിദ്വാൻചാര്യങ്കോ ദിനകരസമോ അന്യത്ര കഥിതാഹ എന്നാണ്. ഗുരുവിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ശനി എന്നുവെച്ചാൽ ധനു മീനങ്ങൾ. അപ്പം മീനൻ രാശി വേഴത്തിൻ്റെ വീടാണ്, അവിടെ നിൽക്കുന്ന ശനി കൊള്ളാം. സ്വക്ഷോ ഉച്ചസ്ഥെ സ്വന്തം മകരം കുംഭൻ രാശി നിൽക്കുന്ന ശനി കൊള്ളാം. ഉച്ചത്തി തുലാരാശി നിൽക്കുന്ന ശനി കൊള്ളാം. അത് നൃപപതി സദൃശ, രാജാവിനെ പോലെ നല്ല അധികാരവും പ്രതാപവും കീർത്തിയൊക്കെ നമുക്ക് കിട്ടും. സമൂഹത്തിലും അതേപോലെ രാഷ്ട്രീയത്തിൽ സമുദായത്തിൽ പ്രസ്ഥാനങ്ങളിലൊക്കെ വലിയ നേതൃത്വങ്ങളും ഐശ്വര്യങ്ങളും പുരോഗതികളും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അത് പ്രശ്നമില്ല. ഗ്രാമപുരവക, ഗ്രാമത്തിൻ്റെയും പുരത്തിൻ്റെയൊക്കെ ആധിപത്യം കിട്ടും. വിദ്വാൻ, പഠിക്കാൻ കഴിവും അറിവും പഠിപ്പിക്കാനുള്ള കഴിവും അറിവും സമൂഹത്തിൽ നല്ല അംഗീകാരങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ധനീ സുതബോധം, അങ്ങനെ നല്ല ധനവും ഭാഗ്യാഭിവൃദ്ധികളൊക്കെ ഉണ്ടാകും. അപ്പം ധാരാളം പണമൊക്കെ വന്നു ചേരും. പക്ഷെ ചെലവ് പലവർക്കും ഉപകാരം ചെയ്തും അമ്പലത്തിനും ആശ്രമത്തിനും പാവപ്പെട്ടവർക്കും പലവർക്കും നമ്മൾ സേവനം ചെയ്യുന്ന ആൾക്കാരാണ് തുലാരാശിക്കാർ. അപ്പം നമുക്ക് കിട്ടണ പൈസ ഒരുപാട് എന്ത് ചെയ്ത് എന്ന് പലവരും ചോദിക്കും. പക്ഷേ ഒരുപാട് പേർക്ക് നമ്മൾ രഹസ്യമായിട്ടും പരസ്യമായിട്ടുമൊക്കെ പല സഹായങ്ങൾ ചെയ്യുന്നത് കൊണ്ട് പരസ്യമായിട്ട് ചെയ്യുന്ന സഹായങ്ങൾ പത്രക്കാരും അറിയും. രഹസ്യമായിട്ട് ചെയ്യുന്ന സഹായങ്ങൾ വീട്ടിലുള്ളവർ പോലും അറിയാനുള്ള സാഹചര്യം കുറവാണ്. ഇന്ന് എല്ലാവർക്കും വേണ്ടിയും നമ്മൾ പൈസ ധാരാളം ചെലവഴിക്കും. അത് 2027 ആറാം മാസം വരുമ്പോൾ ശനി മീനത്തിൽ നിന്നും മേടൻ രാശിയിലേക്ക് പ്രവേശിക്കും. അപ്പം കണ്ടക ശനിയുടെ ലാഞ്ചന ഉണ്ടാവും. കണ്ടകൻ കൊണ്ടേ പോവൂ എന്നാണ് പറയുന്നത്. അത് ഏഴാമത്തെ രാശിയിലാണ് വരുന്നത്. അപ്പം വിദേശ യാത്രാ കാര്യങ്ങൾക്കൊക്കെ യോഗം ആ സമയത്തുണ്ടാവും. കാരണം പിന്നെ വക്രത്തിലേക്ക് പോവുകയാണ്. തിരിച്ച് വീണ്ടും മീനൻ രാശിയിലേക്ക് പോകുന്ന ശനി വക്രത്തിലാണ് വരണത്. അപ്പം സ്വതുംഗ വക്രോപഗതൈ ത്രിസങ്ഗുണം, സ്വക്ഷേത്രം, ഉച്ചം, മൂലക്ഷേത്രം, വക്രഗതി ഇതൊക്കെ നിൽക്കുന്ന ഗ്രഹത്തിന് മൂന്നരട്ടി ബലം കിട്ടുമെന്നാണ്. അപ്പം കണ്ടകശനി നമുക്ക് വരുന്നു എങ്കിലും വിവാഹ ജീവിതത്തിൽ ഭാര്യയായിട്ടോ ഭർത്താവുമായിട്ടൊക്കെ അകന്ന് ജീവിക്കാനുള്ള യോഗമുണ്ട്. അടിച്ച് പിരിഞ്ഞു പോകാനല്ല യോഗം. ചിലപ്പോൾ ജോലിക്ക് വേണ്ടി പഠനത്തിന് വേണ്ടിയൊക്കെ ഭാര്യ ഒരു സ്ഥലത്ത്, ഭർത്താവ് ഒരു സ്ഥലത്ത്, ലവർ ഒരു സ്ഥലത്ത്, ഫ്രണ്ട്സ് ഒരു സ്ഥലത്ത്, കുറച്ച് കാലം എന്നുവെച്ചാൽ 2027 ഒക്ടോബർ വരെ ഈ കണ്ടക ശനിയുടെ ലാഞ്ചന നമുക്കുണ്ട്. അത് കഴിഞ്ഞാൽ 2028 ഫെബ്രുവരി 20-നാണ് മീനൻ രാശി ശനി പൂർണ്ണമായിട്ടും നിൽക്കുന്നതും. അതിനുശേഷം വീണ്ടും മേടൻ രാശിയിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ശനി പോകുന്ന കാലഘട്ടം നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും അപവാദങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടും ശനി ആറ് നിൽക്കുമ്പം വലിയ ഉപദ്രവം ചെയ്യാത്തത് കൊണ്ടും നമ്മൾ വിചാരിക്കുന്ന പദ്ധതികളൊക്കെ വിജയിച്ച് നേടാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയും. പിന്നെ ഈ ശത്രുക്കളും വിരോധികളും ഉള്ളത് കൊണ്ട് ഇവർ കൂടുതൽ ക്ലേശിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇവർ നല്ലതേ ചെയ്യൂ. നമ്മളെക്കുറിച്ച് എന്തെങ്കിലും തെറ്റോ കുറ്റോ ഉണ്ടെന്ന് സർക്കാരിനോ നാട്ടുകാർക്കോ അല്ലെങ്കിൽ പത്രക്കാർക്കോ എന്തെങ്കിലുമൊക്കെ ആക്ഷേപങ്ങളുണ്ടെങ്കിൽ നമ്മൾക്ക് ഉള്ള തെറ്റ് കുറ്റങ്ങൾ എന്തെന്നുള്ളത് അവർ കണ്ടുപിടിച്ച് നമുക്ക് തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ, ശരി കാണിച്ചിട്ടുണ്ടെങ്കിൽ രക്ഷിക്കട്ടെ, അത്രമാത്രം ചിന്തിച്ച് പ്രവർത്തിച്ചാൽ മതി. ഒരു കുരുക്കിലും ചാടാത്തവർക്കും പല അപഖ്യാതികളും കേൾക്കുന്ന സമയമാണ്. അതുകൊണ്ട് അവരെന്തായിരുന്നാലും നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഋണാർത്ഥചോര ക്ഷതരോഗ ശരണബാധ്യത ക്ഷതം രോഗം ശത്രു ഇതൊക്കെ ഒഴിയാത്തതാണ്. 6-ല് വേഴം, 6-ല് ശനി സഞ്ചരിക്കുന്ന സമയം. അപ്പം അതൊന്ന് സൂക്ഷിച്ചാൽ നമുക്ക് ദോഷങ്ങൾ മാറിക്കിട്ടാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഹനുമാൻ സ്വാമിയെ ഭജിക്കണം. കാരണം ഈ ചോതി നക്ഷത്രവും ചിത്ര നക്ഷത്രവും വിശാഖ നക്ഷത്രവും തുലാക്കൂറാണ്. ശനിയുടെ ഉച്ചരാശിയാണ് തുലാം. ശനി ഭഗവാന് പണ്ട് രക്ഷിച്ചത് ഹനുമാനാണ്. അതുകൊണ്ട് നമുക്ക് ഹനുമാൻ സ്വാമിയെ ഭജിച്ചാൽ വളരെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. ശാസ്താവിനെ ഭജിക്കണം. അതേപോലെ വ്രതശുദ്ധികളൊക്കെ വേണം. കുറച്ച് ഭക്തിയോടുകൂടി ആത്മീകപരമായിട്ട് നമ്മൾ ഭഗവാനെ ഭജിച്ച് ജീവിക്കണം. കാലഭൈരവ സ്വാമിയെ ഭജിക്കണം. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ നമുക്ക് കാലഭൈരവ പൂജകളും അഭിഷേകങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ പാല്, തൈര്, വെണ്ണ, നെയ്യ്, കുങ്കുമം, കളഭം മുതലായ എല്ലാ വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ആരതി, ഇതേപോലുള്ള വലിയ വിശിഷ്ടമായിട്ടുള്ള പൂജകളൊക്കെ ചെയ്യും. അപ്പോൾ ആ പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് നമുക്ക് നോക്കേണ്ടതുണ്ട്. ജാതകത്തിൽ നമുക്ക് നല്ല സമയമാണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട. വേഴദശയും അതേപോലെ ബുധദശയും ശുക്രദശയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ശനി 6-ൽ നിൽക്കുമ്പോൾ പ്രയാസങ്ങൾ കുറഞ്ഞിരിക്കുകയും ഗുണങ്ങൾ വളരെ കൂടിയിരിക്കുകയും ചെയ്യും. അതേസമയം എന്തെങ്കിലും കുരുക്കുള്ള ദശാകാലങ്ങളും ചില ജാതകത്തിൽ വേഴനും ശനിയൊക്കെ പിഴച്ച് നിൽക്കുന്ന ജാതകമാണെങ്കിൽ നമുക്ക് ചെറിയ വിഷമതകൾ വന്നാൽ വലിയ വിഷമം പോലെ മാനസികമായിട്ട് തോന്നുകയും വളരെ സന്തോഷത്തിരിക്കുന്ന ആൾ പെട്ടെന്ന് ടെൻഷനടിച്ച് മാനസിക പ്രയാസം വന്നുകൂടുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങരുത്. നമുക്ക് ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിച്ച് ജീവിച്ച ഈ ലോകത്ത് എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. മരുന്നും മന്ത്രവും രണ്ടും ഉണ്ടെങ്കിൽ രോഗത്തിൽ നിന്നും ശത്രുവിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും നമുക്ക് മുക്തി നേടാനും നല്ലത് വരാനും കഴിയും. എല്ലാവർക്കും ശനിമാറ്റം ഒരു ഗുണകരമായിട്ട് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.